Malayala Janatha News ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവല്ലം ടോൾ ജംഗ്ഷന്റെ സമീപത്താണ്. ഇവിടെ ഒരു ആക്സിഡന്റ് ഇന്നലെ രാവിലെ നടന്നതാണ്. ഇന്നലെ രാത്രി ഒരു 3 മണിയോട് കൂടി നേരം വെളുക്കുന്ന സമയത്ത് മഴയുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു ആക്സിഡന്റ് പറ്റി എന്നാണ് അറിയാൻ സാധിച്ചത്. സത്യത്തിൽ നമ്മുടെ ഉത്തരേന്ത്യയിലൊക്കെ നടക്കുന്നത് പോലെ, കാരണം അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ അപകടത്തിൽപ്പെട്ട ആളുകളെ രക്ഷപ്പെടുത്തുന്നതിന് പകരം അവരെ കൊലപ്പെടുത്തി അവരെന്ന് പണം അപഹരിക്കുന്നത് പോലെ ഒരു ദൗർഭാഗ്യകരമായ ഇപ്പോൾ ഇവിടെ ഉണ്ടായോ എന്നുള്ളതാണ് ഡൗട്ട്. കാരണം 3 പേര് തമിഴ്നാട് നിന്ന് കൊല്ലത്തേക്ക് മീനെടുക്കാൻ പോകുന്ന ഒരു വാഹനം അത് ഇവിടെ ഉറങ്ങിയതാണോ എങ്ങനെയാണെന്ന് അറിയില്ല, നമുക്ക് അന്വേഷിക്കേണ്ടതിന് പോലീസ് എത്തിയിട്ടുണ്ട്. അവർ ആക്സിഡന്റിൽപ്പെട്ടു. എന്നാൽ ഇവിടെ കൂടിയ ആളുകളും പോലീസും എല്ലാവരും കൂടി അവരെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. അനന്തപുരിയിലെ മെഡിക്കൽ കോളേജിലേക്കാണ് എത്തിച്ചത്. എന്നാൽ മത്സ്യം വാങ്ങാൻ വേണ്ടി സത്യത്തിൽ ഇവിടെ ഒരു 2 ലക്ഷത്തോളം രൂപ, 2,25,000 സംതിങ് രൂപ അവർ കൊണ്ടുവന്നു എന്നാണ് അറിയിച്ചത്. എന്നാൽ 27,000 രൂപ മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. 2 ലക്ഷം രൂപ ആര് കൊണ്ടുപോയി എന്നുള്ളത് ഇപ്പോഴും അറിയാൻ വയ്യ. രക്ഷപ്പെടുത്താൻ നിന്ന് ആര് എടുത്തു എന്നുള്ളതാണോ, അല്ല ഇവർ വേറെ എവിടെയെങ്കിലും പോയതാണോ എന്ന് അറിയാൻ വയ്യ. എന്തായാലും ലൈവിലേക്ക് പോകാം. പോലീസും മറ്റുമൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടെ CCTV പരിശോധിക്കുന്നുണ്ട്. ഈ 2 ലക്ഷം രൂപ എവിടെ പോയി എന്നുള്ളത് അറിയേണ്ടതുണ്ട്. എങ്ങനെ ആക്സിഡന്റ് പറ്റി എന്നത് അറിയേണ്ടതുണ്ട്. എന്തായാലും അതിന്റെ ലൈവിലേക്ക് പോകാൻ. ഞാൻ നിൽക്കുന്നത് ഈ തിരുവല്ലം ടോൾ ജംഗ്ഷന് സമീപമാണ്. ഈ ഹൈവേയിലായി ഇപ്പോൾ ഈ കാണുന്ന പോലെ ഈ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ജീസസ് എന്ന പേരിലുള്ള ഒരു മത്സ്യവാഹനമാണ്. ഇതാണ് അപകടത്തിൽപ്പെട്ടത്. 3 പേരാണ് ഇതിൽ യാത്ര ചെയ്തിരുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ ഇവിടെ ഇന്നലെ രാവിലെ തന്നെ പോലീസ് എത്തി. ഇവിടെ തിരുവല്ലം സ്റ്റേഷന്റെ പരിധിയിലുള്ളതാണ്. ഇവിടുത്തെ പോലീസ് എത്തി. അതോടൊപ്പം നാട്ടുകാരെല്ലാവരും ആംബുലൻസ് വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ആംബുലൻസ് നേരെ മെഡിക്കൽ കോളേജിലേക്കും അതോടൊപ്പം തന്നെ അനന്തപുരിയിലേക്കാണ് പോയത് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ നമുക്കിതിന്റെ ലൈവിലേക്ക് പോകാം. ഇവിടെയുള്ള ലോറിയുടെ ഉടമയും മറ്റുമൊക്കെ എത്തിയിട്ടുണ്ട്. അവരെ കൈവശമുണ്ടായിരുന്ന കാശ് എവിടെ പോയി എന്നുള്ളത് അറിയത്തില്ല. എങ്ങനെ ആക്സിഡന്റ് പറ്റി എന്നുള്ളത് അറിയത്തില്ല. എന്തായാലും നമുക്കതിന്റെ ലൈവിലേക്ക് പോകാം. ഇവിടെ വന്ന് ഈ വാഹനമാണ് ഇപ്പോൾ മറിഞ്ഞത്. ഇത് ജീസസ് എന്ന പേരിലാണ് ഈ ഒരു വാഹനം. ഇത് ചാറ്റൽ മഴയെ തുടർന്ന് സ്ലിപ്പായതാണോ അല്ല ഈ പറഞ്ഞതുപോലെ ഉറങ്ങി വീണതാണോ എന്ന് അറിയത്തില്ല. ഇതിന്റെ നമ്പർ നമുക്കൊന്നുകൂടെ കാണാം. ജീസസ് എന്നാണ് ഇതിന്റെ പേര് കാണുന്നത്. തൊട്ടടുത്തുള്ള മരത്തിൽ ഇടിച്ചാണ് ഇത് മറിഞ്ഞത് എന്നാണ് അറിയാൻ സാധിച്ചത്. അതിൽ ഒരാളുടെ നില ഗുരുതരമാണ് എന്ന് അറിയുന്നുണ്ട്. ഇതാണ് ജീസസ്. ഇതിന്റെ നമ്പർ 174BD 0163, 17 4 BD 0463 എന്നാണ് ഈ വാഹനത്തിന്റെ നമ്പർ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ജീസസ് എന്ന പേരാണ് ഇത്. നേരെ അവിടെ നിന്ന് നേരെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വഴിയാണ് ഇങ്ങോട്ടാണ് ടോൾ ജംഗ്ഷൻ. ഇവിടെ എത്തുന്നതിന് മുമ്പ് ദാ ഈ കാണുന്ന മരം, ഈ കാണുന്ന മരത്തിൽ ഇടിച്ച് തെറിച്ച് വീണു എന്നാണ് അറിയാൻ സാധിച്ചത്. ഈ മരത്തിന് ഏകദേശം തോല് അത് പോയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ഇടിച്ച് ഈ വാഹനം നേരെ മറിഞ്ഞ് റോഡിന്റെ മറുഭാഗത്തേക്ക് വീണത്. 3 പേരാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിന്റെ ഓണർ നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് അവർ ചോദിക്കേണ്ടതുണ്ട്. നിങ്ങളാണ് വാഹനത്തിന്റെ ഓണർ?
അളിയനാ.
ആ, ഓക്കെ. എങ്ങനെയായിരുന്നു ഈ അപകടം പറ്റിയതെന്ന് അറിയാൻ സാധിച്ചോ?
അവര് രാത്രി ഉറങ്ങിപ്പോയിന്നാ തോന്നുന്നു.
ഉറങ്ങിപ്പോയതാണ്. എത്ര പേരുണ്ടായിരുന്നു വാഹനത്തിൽ?
മൂന്ന് പേര്.
3 പേരാണ്. അതിലെങ്ങനെയാണ് അവരുടെ അവസ്ഥ എങ്ങനെയാണ് ഇപ്പോൾ?
ഒരാൾ ഇച്ചിരി ഇതാണ്, മെഡിക്കൽ കോളേജുണ്ട്.
ഒരാൾ മെഡിക്കൽ കോളേജിലാണ്.
രണ്ടുപേര് അനന്തപുരിയിൽ.
ഓക്കെ. എങ്ങനെയാണ് അവരുടെ അവസ്ഥ ഇപ്പോ?
ഒരാൾക്ക് രണ്ട് കാലും ഡാമേജാണ്, ബുദ്ധിമുട്ടാണ്.
ആ ആ
ഇവർക്ക് രണ്ടുപേർക്കും കുഴപ്പമില്ല. അനന്തപുരി ഈ അനന്തപുരി കിടക്കുന്നവർ സംസാരിച്ചു.
എങ്ങനെ സംസാരിച്ചു? എന്താണ് കാരണം അവർ പറഞ്ഞു? ആ, എന്താണ് അവർ പറഞ്ഞത്?
ഇങ്ങനെ ഉറങ്ങിപ്പോയി എന്നുള്ള ഇതില ഡ്രൈവർ ഇതായി.
ഓക്കെ. അവരെ ആ ഹോസ്പിറ്റലിൽ എത്തിച്ചതിന് ശേഷം മത്സ്യം വാങ്ങാൻ വന്ന 2 ലക്ഷത്തി സംതിങ് രൂപ ഉണ്ടായിരുന്നു.
അതെ,
അതിൽ 2 ലക്ഷം രൂപ മിസ് എങ്ങനെയാണ് അറിയാൻ സാധിച്ചത്?
ഈ അവര് തന്നെ പറഞ്ഞ, മുതലാളി പറഞ്ഞതാ, ഈ പൈസ എന്നും കൊണ്ടുവരും, നമുക്കറിയാം പൈസ കൊണ്ടുവരുന്നത്.
ആ ആ ആ
അപ്പൊ ടാക്സ് ബോർഡിലും സീറ്റിന്റെ പുറകിലുമായിട്ട് വെക്കുന്നതാ പൈസ.
ആ
അപ്പം ഇവർ ഇപ്പം പോലീസിന്റെ കയ്യിൽ 27,444 രൂപ കിട്ടിയിട്ടുണ്ട്.
ഓ,
ഈ ബാക്കി പൈസ 163 രൂപ മിസ്സിങ്ങാ.
ഇത് രണ്ടും ഒരുമിച്ചാണ് വെച്ചിരുന്നത് അല്ല രണ്ട് സ്ഥലത്താണ്?
ഇല്ല, രണ്ട് സ്ഥലത്തായിട്ട്.
രണ്ട് സ്ഥലത്താണ്. അതിൽ ഒരു സ്ഥലത്ത് നിന്നുള്ള 27,000 സംതിങ് രൂപ പോലീസിന് കിട്ടിയിട്ടുണ്ട്.
ആ, ബാക്കി 163 മിസ്സിങ്.
ബാക്കി 2 ലക്ഷം രൂപ മിസ്സിംഗ് ആണ്. ഇത് വണ്ടി എവിടുത്തെ വണ്ടിയാണ്?
ഇത് നാഗർകോവിൽ.
നാഗർകോവിൽ. അവിടെയുള്ള ഓണർഷിപ്പിലുള്ളതാണ്.
അതെ അതെ, ഇവിടെ നീണ്ടകര പോകും.
പോണ എങ്ങോട്ടാ? തിരുവല്ല, കൊല്ലം, നീണ്ടകര, കൊല്ലത്തേക്ക് പോകുന്ന അവിടെ നിന്ന് മത്സ്യം വാങ്ങാനാണ് ഈ കാശ് കൊണ്ടുപോയത്.
അതെ അതെ, മൂന്ന് പേര്.
ഓക്കെ, 3 പേരാണ് ഉണ്ടായിരുന്നത്. ഓക്കെ. അപ്പൊ എന്തായാലും ഇതാണ് ഇപ്പോൾ ഇതിന്റെ ബന്ധപ്പെട്ട ആൾ പറഞ്ഞത്. നമുക്ക് എന്തായാലും ഇവിടെ പോലീസ് എത്തിയിട്ടുണ്ട്. തിരുവല്ലം പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് എത്തിയിട്ടുള്ളത്. നമുക്ക് പറ്റി അദ്ദേഹം ചോദിക്കാം. സാർ, എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു അപ്ഡേഷൻ എന്താണ് കിട്ടിയിട്ടുള്ളത്? ഇല്ല. എന്തായാലും അദ്ദേഹം ആ ഒരു ഇൻക്വസ്റ്റ് തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. നേരത്തെ സംസാരിച്ചപ്പോൾ 27,000 സംതിങ് രൂപയാണ് അവർക്ക് കിട്ടിയിട്ടുള്ളതെന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ ബാക്കിയുള്ള ഡീറ്റെയിൽ അറിയില്ല. ഈ 2 ലക്ഷം രൂപ ഇവരുടെ കയ്യിൽ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളതൊന്നും ഒരു തീരുമാനം ആയിട്ടില്ല. അത് ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ ഇവർ അവകാശപ്പെടുന്നത്. എന്തായാലും ചാറ്റൽ മഴയെ തുടർന്നുണ്ടായ അപകടമാണ്. ആ അപകടത്തെ തുടർന്നാണ് ഇപ്പോൾ പോയത്. മെഡിക്കൽ കോളേജിലുള്ള ആളുടെ ഒരവസ്ഥ അത് സീരിയസ് ആണ് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഈ ചാറ്റൽ മഴയെ തുടർന്ന് ഉറങ്ങിപ്പോകാനാകാനാണ് സാധ്യത എന്നാണ് ഇപ്പോൾ കൂടെയുള്ള അളിയൻ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞത്. അപ്പോൾ ഈ ഒരു അപകടം പറ്റിയപ്പോൾ ഇതിനകത്തുനിന്ന് പോലീസും മറ്റുമൊക്കെ ആളെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയതിനു ശേഷമാണോ ഈ കാശ് നഷ്ടപ്പെട്ടത്, ഇനിയില്ല കാശ് വേറെ എവിടെയെങ്കിലും ആയോ എന്നുള്ള കാര്യം പോലീസ് അന്വേഷിച്ച് വരുന്നുണ്ട്. അതിന് ഇൻക്വസ്റ്റ് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. തിരുവല്ലം പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ എത്തിയിട്ടുണ്ട്. ഇത് തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലെ വാഹനമാണ്. കൊല്ലം നീണ്ടകരയിൽ നിന്ന് മത്സ്യബന്ധനത്തിന് മത്സ്യം വാങ്ങാൻ വേണ്ടി പോയ വണ്ടിയാണ്. അതിൽ 3 പേരുണ്ടായിരുന്നു. അതിൽ 2 പേര് അനന്തപുരി ഹോസ്പിറ്റലും ഒരാൾ മെഡിക്കൽ കോളേജിലുമാണ് ഇപ്പോൾ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയ ആളുടെയാണ് നിലവാണ് ഇപ്പോൾ ഗുരുതരം എന്ന് അറിയാൻ സാധിച്ചത്. ബാക്കി രണ്ടുപേരുടെ കാൽ തുട എല്ല് പൊട്ടിയിട്ടുണ്ട് എന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്.
ഇവിടെ ഇന്നലെ ഉണ്ടായിരുന്നോ? ആക്സിഡന്റ് പറ്റിയപ്പോൾ ഉണ്ടായിരുന്നു ഇല്ലായിരുന്നു. എന്തായാലും ഇനി വാഹനം ഇവിടെ നിന്ന് മാറ്റാനുള്ളൊരു ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനുശേഷം എന്താണ് അന്വേഷണം നടക്കുന്നത്. ഇനി ഇത് വാഹനം മാറ്റാനുള്ള ശ്രമമാണ്.
ആ, ഇപ്പൊ വണ്ടി എടുത്ത് മാറ്റാനുള്ള ശ്രമമാണ്.
ഓക്കെ. ഇന്നലെ ഇവിടെ ദൃക്സാക്ഷികൾ വേറെ ആരുമില്ല? CCTV ഒന്നും ഇല്ല ഇവിടെ ഇന്ന്?
പാതിരാത്രിയായിരുന്നു സംഭവം.
ആ.
3, 3:30-ഒക്കെ ആണെന്നാണ് പറഞ്ഞത്.
പറഞ്ഞത്. ആ ആ ഇതിപ്പോ ഈ കൂടി നിന്ന ആൾക്കാരെങ്കിലും എടുത്തതായിട്ട് സംശയിക്കുന്നുണ്ടോ അതോ?
നമ്മൾക്ക് ഇന്ന് പറയാം, നമ്മളിപ്പോ രാവിലെ ഇപ്പൊ സംഭവം അറിഞ്ഞ് വന്നേ ഉള്ളൂ.
ആ.
കൂടുതൽ വിവരങ്ങൾ അറിയില്ല. ഈ വണ്ടി പൊക്കുമ്പോ വണ്ടിക്കകത്തുണ്ടോ ഇല്ലേ എന്നുള്ളത്.
അറിയത്തില്ല. ആ, Okay okay okay. എന്തായാലും ഈ വാഹനം ഇനി എന്തായാലും ഉയർത്താനുള്ള ഒരു സജ്ജീകരണം നടത്തുന്നുണ്ട്. അതിനുള്ള വാഹനം കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ഉയർത്തി നോക്കുമ്പോൾ ചിലപ്പോൾ ഇതിനടിയിലെങ്ങാനും കാശുണ്ടെങ്കിൽ ഉണ്ടാകാം, ഇല്ല എങ്കിൽ ആരെ രക്ഷപ്പെടുത്ത ഇത് ഈ ഒരു സമയത്ത് ആര് കൊണ്ടുപോയി എന്നുള്ളത് ഒരു ചർച്ചയായിട്ടുണ്ട്. എന്തായാലും അങ്ങനെയാണെങ്കിൽ അത് കേരളത്തിന് അപമാനം തന്നെയാണ്. കാരണം മനുഷ്യന്റെ ജീവൻ രക്ഷിക്കേണ്ട സമയം അവിടെ നിന്ന് പണം അപഹരിക്കുക എന്നുള്ളത് ഉത്തരേന്ത്യയിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് ഇവിടെ നടന്നു എന്ന് പറയുമ്പോൾ അത് വളരെയധികം സങ്കടകരമായ ഒരു അവസ്ഥയാണ്. എന്നാൽ ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. തിരുവല്ലം പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് എത്തിയിട്ടുണ്ട്. ഇതിൽ അപകടം പറ്റിയവർ ഇന്നലെ തന്നെ മെഡിക്കൽ കോളേജിലേക്കും അതോടൊപ്പം തന്നെ അനന്തപുരിയിലേക്കും കൊണ്ടുപോയിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ ഈ അപകടത്തിൽപ്പെട്ടപ്പോൾ ഇവിടെ നിന്ന് കാശ് നഷ്ടപ്പെട്ടത് എങ്ങനെയാണെന്നും അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ജീവൻ തിരിച്ചു കിട്ടിയത് ഭാഗ്യമെന്നാണ് അവർ പറയുന്നത്. എന്നാലും ഇതിനിടയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ, പണം അപഹരിച്ചത് ആര് എന്നുള്ളതും ഒരു അന്വേഷണം എടുക്കുന്നുണ്ട്. ചാറ്റൽ മഴ ശക്തമായ സാഹചര്യത്തിലാണ് ഉണ്ടായത്. എന്നാലും നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ഇതിലെ പിന്നീടുള്ള വിവരങ്ങൾ എന്താണ് നമുക്ക് Malayala Janatha News വഴി പിന്നീട് ടെലികാസ്റ്റ് ചെയ്യും. ഈ ലൈവ് തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ ന്യൂസുമായി കാണുന്നവരെ തൽക്കാലം ഇവിടെ നിങ്ങളുടെ കമന്റ്സുകൾ അറിയിക്കുക. ഫേസ്ബുക്ക്, യൂട്യൂബ് പോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലാണ് ഇപ്പോൾ ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾ പുതിയ വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ നമ്മുടെ Malayala Janatha News ഇന്റെ Facebook, Instagram, YouTube channel subscribe ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കമന്റ്സുകൾ പ്രതീക്ഷയുണ്ട്. പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിട. ബൈ.